കുടിയൊഴിപ്പിക്കപ്പെടുന്നവർ. മലയാള സാഹിത്യത്തിലെ പ്രമുഖയായ എഴുത്തുകാരിയും കേരളത്തിലെ സ്ത്രീപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയുമാണ് സാറ ജോസഫ്. അവരുടെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിലെ ഒരു അധ്യായമാണ് പാഠഭാഗം. പാർശ്വവൽക്കരിക്കപ്പെടുന്ന നിരാലംബരായ മനുഷ്യരുടെ കഥ എന്ന നിലയിലും പ്രാദേശിക ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുത്തുന്ന കൃതി എന്ന നിലയിലും ശ്രദ്ധേയമായ ഒരു നോവലാണ് ആലാഹയുടെ പെൺമക്കൾ. തൃശൂർ നഗരത്തിൻ്റെ പുറമ്പോക്കുകളിൽപ്പെട്ട കോക്കാഞ്ചിറ എന്ന പ്രദേശത്ത് വേരുറപ്പിക്കാൻ ശ്രമിക്കുകയും നഗരം വളരുമ്പോൾ നിഷ്കരുണം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന കുറേ പാവം മനുഷ്യരുടെ കഥയാണ്. വികസനത്തിൻ്റെ പേരിൽ നടമാടുന്ന നീതി നിഷേധങ്ങളുടെയും ഭരണകൂടവും മതമേലധികാരികളും സമ്പന്നവർഗ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെയും നേർചിത്രം ഈ നോവലിൽ കാണാവുന്നതാണ്. 8 വയസ്സുകാരിയായ ആനിയിലൂടെയാണ് നോവലിലെ സംഭവങ്ങൾ ഇതൾ വിരിയുന്നത്. അവളുടെ അമ്മാമ്മ മറിയയാണ് നോവലിലെ പ്രധാന കഥാപാത്രം. കോക്കാഞ്ചിറയുടെ ചരിത്രമറിയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഓർമ്മ ശക്തിയുള്ളത് മറിയച്ചേടത്തിക്കാണ്. 8 മുറിയിലും അതിൻ്റെ രണ്ടറ്റത്തുമുള്ള ചായ്പുകളിലുമായി താമസിക്കുന്ന 10 കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ എമണ്ടൻ വാറു എന്ന മുതലാളി ശ്രമം തുടങ്ങുമ്പോൾ 8 മുറിയുടെ ചരിത്രം ഓർത്തെടുക്കുന്നത് അവരാണ്. നേരുകാരൻ എറുപ്പായിയുടെ അപ്പാപ്പൻ പത്രോസിൻ്റെ നേതൃത്വത്തിലാണ് കാടും പടലും പടർന്നു കിടന്ന ആ പ്രദേശം വെട്ടി വെളുപ്പിച്ചതും മുറികൾ ഓരോന്നായി വെച്ചതും. അങ്ങനെ തലമുറകൾക്ക് മുമ്പ് താമസമാക്കിയ 8 മുറിക്കാരെയാണ് എമണ്ടൻ വാറു തൻ്റെ വാടകക്കാരായി ചിത്രീകരിക്കുന്നതും കുടിയൊഴിപ്പിക്കാൻ പരിശ്രമിക്കുന്നതും. കോക്കാഞ്ചിറയിൽ ആൾപ്പാർപ്പ് തുടങ്ങിയ കാലത്ത് എമണ്ടൻ വാറുവിൻ്റെ അപ്പാപ്പൻ ചുമ്മാർ ഉണ്ടാക്കിയ വീടാണ് ഇതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അതിനെ പിന്താങ്ങുന്ന കുറേ രേഖകളുമായിട്ടാണ് വാറുവും കൂട്ടരും എത്തിയിട്ടുള്ളത്. മുതലാളിയുടെ കുതന്ത്രങ്ങൾക്കെതിരെ പോരാടാൻ 8 മുറിയിൽ പെണ്ണുങ്ങൾ മാത്രമേയുള്ളൂ. ആണുങ്ങൾ മുഴുവനായും കള്ള് കുടിച്ച് കാലുറക്കാതെ നടക്കുന്നവരാണ്. അതിൽ നിന്ന് വ്യത്യസ്തനായ ഒരു പുരുഷൻ ഈ നോവലിലുണ്ട്. അത് ആനിയുടെ കുട്ടിപ്പാപ്പൻ എന്ന് വിളിക്കുന്ന ഫ്രാൻസിസ് ആണ്. അറിവും പോരാട്ടവീര്യവും ഉള്ളിലുറഞ്ഞു കിടക്കുന്ന അദ്ദേഹം ക്ഷയരോഗബാധിതനാണ്.